സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. വഡോദരയുടെ പ്രാന്തപ്രദേശമായ ഹർണി തടാകത്തിൽ ബോട്ടിംഗ് നടത്തുന്നതിനിടെയായിരുന്നു അപകടം. ന്യൂ സൺറൈസ് എന്ന സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികളും നാല് അധ്യാപകരുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. അപകട സമയത്ത് ബോട്ടിൽ മുപ്പതിലധികം യാത്രക്കാർ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. പതിനാല് പേർക്ക് പരമാവധി യാത്ര ചെയ്യാവുന്ന ബോട്ടിൽ ഇരുപത്തിയേഴ് പേരെയും കുത്തി നിറയ്ക്കുകയായിരുന്നു. സംഭവ സമയത്ത് ആരും ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ചിരുന്നില്ലെന്നും റിപ്പോർട്ടുണ്ട്. ആദ്യം നാട്ടുകാരും പിന്നാലെ ഫയർഫോഴ്സും എൻ ഡി എഫും രക്ഷാദൌത്യം ഏറ്റെടുത്തു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ചിലരുടെ നില അതീവ ഗുരുതരമെന്നാണ് റിപ്പോർട്ട്. പത്തിലധികം കുട്ടികളെ രക്ഷപ്പെടുത്തി. തടാകത്തിന്റെ അടിത്തട്ടിലെ ചെളി രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി നേരിട്ടു. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുഃഖം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ നാല് ലക്ഷം രൂപയും പ്രഖ്യാപിച്ചു. അപകടത്തിന് പിന്നാലെ ബോട്ടുടമ ഒളിവിൽ പോയി. അപകടത്തിൽ അഞ്ചു പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബോട്ടുടമ പരേഷ് ഷായ്, ഡ്രൈവർ നിലേഷ് ജെയിൻ എന്നിവർ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസെടുത്തത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.